സർക്കാർ നിയന്ത്രണത്തിലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന സംഭവവികാസങ്ങൾ കായംകുളത്തെ പ്രബുദ്ധ ജനതയ്ക്ക് ഏറെ അപമാനമുണ്ടാക്കുന്നതാണെന്ന് CPI. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പാണ് എല്ലാവിധ സർക്കാർ മാനദണ്ഡങ്ങളും ലംഘിച്ച് kayamkulam നഗരസഭ 43-ാം വാർഡ് കൗൺസിലറായ നവാസ് മുണ്ടകത്തിലിന്റെ നേതൃത്വത്തിൽ ചില മതപരമായ ചടങ്ങുകൾ ആരോഗ്യ കേന്ദ്രത്തിൽ നടന്നത്. മന്ത്രി പങ്കെടുക്കുന്ന പൊതുപരിപാടിക്ക് നിമിഷങ്ങൾ മാത്രം മുൻപ് നടന്ന ഈ സംഭവത്തിൽ സുരക്ഷാ ചുമതലയുള്ള പോലീസ് സംവിധാനത്തിന്റെ വീഴ്ചയും പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് നേതാക്കൾ പറഞ്ഞു.
kayamkulam നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ഉണ്ടായ സംഭവ വികാസങ്ങൾ കായംകുളത്തെ പ്രബുദ്ധ ജനതയ്ക്ക് ഏറെ അപമാനമുണ്ടാക്കുന്നതാണെന്ന് CPI നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അവിടെ പ്രാർത്ഥന നടത്തുകയാണ് ഉണ്ടായത്. അതിന് മുമ്പായി തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി, 19-ാം തീയതി ഇവിടെ ഒരു സർപ്രൈസ് നടക്കുമെന്ന്. എന്താണ് സർപ്രൈസ് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പിതായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ തൻ്റെ ശ്രമഫലമായിട്ടാണ് ഇങ്ങനെയൊരു സ്ഥാപനം കൊണ്ടുവന്നതെന്നും അത് മതപരമായ ചടങ്ങുകളോടെ ഉദ്ഘാടനം നടത്താൻ തനിക്ക് കഴിഞ്ഞു എന്നും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ആണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അദ്ദേഹം നിരന്തരമായി kayamkulam നഗരസഭയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ആ ചെയർപേഴ്സൺ സഹിതം അതിന് ഇരയായിട്ടുള്ള ഒരു സാഹചര്യം kayamkulam നഗരസഭയിലുണ്ട്. അദ്ദേഹം വളരെ ബോധപൂർവമായി ഇത് നടത്തിയതാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ ആ കൗൺസിലർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ 2 മണിക്കൂറിന് ശേഷം അവിടെ പങ്കെടുക്കുന്ന സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും മറ്റുള്ള നേതാക്കന്മാരും വരുമ്പോൾ സുരക്ഷാ വീഴ്ച ഉണ്ടാകാതെ നോക്കാനുള്ള ബാധ്യതയുള്ള പോലീസ് പോലും ഇക്കാര്യത്തിൽ കണ്ണടച്ചു എന്നുള്ളത് വളരെ ഗൗരവതരമായ വിഷയമാണ്. ഇക്കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് ജനങ്ങളെ അറിയിക്കാനുള്ളത്. ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കുന്ന ഇത്തരം നികൃഷ്ട എന്ന് പറയാൻ കഴിയില്ല, ഇത്രയും മോശപ്പെട്ട പെരുമാറ്റമുള്ള ഒരു കൗൺസിലറെ ഈ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ മതേതരത്വ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
നഗരസഭ 43-ാം വാർഡ് കൗൺസിലറായ നവാസ് മുണ്ടകത്തിന്റെ നേതൃത്വത്തിൽ സർക്കാർ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് മതപരമായ ചടങ്ങുകൾ സംഘടിപ്പിക്കുകയായിരുന്നു. ഇത് ജാതിമത വർഗ ചിന്തകൾക്കതീതമായി ചിന്തിക്കുന്നവർക്ക് അംഗീകരിക്കാനാവാത്ത പ്രവൃത്തിയായി മാറിയെന്നും CPI നേതാക്കൾ പറഞ്ഞു.
നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ പൊതുവെ നമുക്കറിയാവുന്നതാണ്. രാജ്യത്തെ വർഗീയത പല രൂപത്തിലാണ് വളർന്നു വരുന്നത്. അവർക്കൊക്കെ സഹായകമാകുന്ന തരത്തിൽ ആ വർഗീയതയുടെ വിത്ത് പാകുവാൻ നല്ല നിലയിൽ നിലമൊരുക്കുന്ന ഒരു പ്രവണതയാണ് ഓരോ ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒരിക്കലും അതിനെ നമുക്ക് നിസ്സാരമായി കാണാൻ കഴിയുന്നതല്ല. കായംകുളത്തെ പൊതുസമൂഹവും സാംസ്കാരിക പ്രവർത്തകരും വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മതേതര സംഘടനകളുമെല്ലാം ഇതിനെ ചെറുക്കണം. ചെറുത്തില്ലെങ്കിൽ ഇത്തരം മനോഭാവക്കാർ നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്നത് ഭാവിയിൽ ജനജീവിതം സ്തംഭിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ കൗൺസിലർക്കെതിരായിട്ട് ശക്തമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളതായിട്ട് അറിയാൻ കഴിയുന്നു. അത് നല്ല രീതിയിൽ തന്നെ പഴുതുകളില്ലാതെ, പഴുതുകൾ അടച്ചുകൊണ്ട് തന്നെ അത് മുന്നോട്ട് പോകണം. മാതൃകാപരമായി ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവരെ ശിക്ഷിക്കുവാനുള്ള സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട്. എന്നാൽ അതിനെ വേണ്ട രീതിയിൽ തന്നെ നടപ്പിലാക്കിയെടുക്കുവാൻ പോലീസ് സംവിധാനവും മറ്റ് ഉദ്യോഗസ്ഥരും ശ്രമിക്കണമെന്നാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒരു ജനപ്രതിനിധി ഇത്തരത്തിൽ പ്രവർത്തിച്ചത് ഏറെ അപലപനീയമാണ്. സങ്കുചിത ജാതിമത താൽപര്യങ്ങൾക്ക് അതീതമായി പരസ്പര സാഹോദര്യം പുലർത്തി നിരവധി ദശാബ്ദങ്ങളായി ജീവിച്ചു വരുന്ന kayamkulam നിവാസികളെ വർഗീയമായി ചേരിതിരിക്കുന്നതിന് ഇത്തരം സംഭവങ്ങൾ ഇടയാക്കുമെന്നും CPI നേതാക്കൾ പറഞ്ഞു. സംസ്ഥാനത്തെ ഒരു മന്ത്രി പങ്കെടുക്കുന്ന പൊതുപരിപാടിക്ക് നിമിഷങ്ങൾക്ക് മുമ്പ് മാത്രം നടന്ന ഈ സംഭവത്തിൽ സുരക്ഷാ ചുമതലയുള്ള പോലീസ് സംവിധാനത്തിന്റെ വീഴ്ചയും പരിശോധിക്കപ്പെടേണ്ടതാണെന്നും CPI നേതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ ശക്തമായ തുടർ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരും kayamkulam നഗരസഭയും പോലീസും തയ്യാറാകണമെന്നും ഇത്തരം പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകുന്നവർക്കെതിരെ കായംകുളത്തെ പൊതുസമൂഹവും മതേതര ശക്തികളും ജാഗ്രത പുലർത്തണമെന്നും CPI നേതാക്കൾ പറഞ്ഞു. CPI സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ, മണ്ഡലം സെക്രട്ടറി എ സുനിൽ, സെക്രട്ടേറിയറ്റ് അംഗം എ എ റഹീം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.